നമസ്കാരം, Janaseva two point zero YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. All India medical P G പ്രവേശന കൗൺസിലിംഗ് രജിസ്ട്രേഷൻ തുടങ്ങി ചോയ്സ് ഫില്ലിംഗ് സമയം ക്രമം പിന്നീട് അറിയിക്കുന്നതായിരിക്കും. അഖിലേന്ത്യാ തലത്തിൽ M D, M S, diploma, P G D D N B രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പ്രവേശനത്തിന് നീറ്റ് പി ജിയിൽ നിർദ്ദിഷ്ട പേഴ്സൻറ്റേജ് നേടി യോഗ്യത തേടി തെളിയിച്ചവർക്ക് എം സി സിയുടെ സൈറ്റിൽ രജിസ്റ്റർ ചെയ്ത് ഓൺലൈൻ കൗൺസിലിംഗിൽ പങ്കെടുക്കണം. ചോയ്സ് ഫില്ലിംഗ്, അലോട്ട്മെൻറ്റ് മുതലായവയുടെ യഥാ സമയക്രമം പ്രസിദ്ധപ്പെടുത്തിയിട്ടില്ല. മെഡിക്കൽ കൗൺസിലിംഗ് കമ്മിറ്റി താഴെ പറയുന്ന സീറ്റുകൾക്ക് സെലക്ഷൻ നടത്തും. സീറ്റുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. വിദ്യാർത്ഥികളെ സ്വദേശം നോക്കാതെ താഴെ പറയുന്ന സീറ്റുകളിലേക്കാണ് M C C seat allotment ചെയ്യുന്നത്. സംസ്ഥാനങ്ങളിലെ അമ്പത് ശതമാനം അഖിലേന്ത്യാ കോട്ട സീറ്റുകൾ, ബനാറസ് ഹിന്ദു യൂണിവേഴ്സിറ്റി, അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി അമ്പത് സീറ്റുകൾ. ബനാറസിലെ ബാക്കി അമ്പത് സീ ശതമാനം സീറ്റുകൾ അവിടെ വെച്ച് എം ബി ബി എസ് പഠിച്ചവർക്ക്, ജയിച്ചവർക്കാണ്. ഡൽഹി സർവകലാശാല, മൗലാന University, College of Medical Science, Lady Hardinge Central Institution, Vardhaman Mahavir Medical College, Vajpayee Institute of Medical Sciences, E A S I C Hospital, Besidepur, Delhi അമ്പത് ശതമാനം അഖിലേന്ത്യാ കോട്ട സീറ്റുകൾ. കൽപ്പക സർവകലാശാലകൾ നൂറ് ശതമാനം സീറ്റുകൾ, ഡി എൻ ബി നൂറ് ശതമാനം സീറ്റുകൾ. സെൻട്രൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സൈക്കാട്രി, ലോക പ്രിയ Gopinath Regional Institute of Mental Health, Tezpur നൂറ് ശതമാനം സീറ്റുകൾ. M F M S, Armed Forces Medical Services സ്ഥാപനങ്ങളിലെ പ്രവേശനത്തിന് അപേക്ഷകരെ അഞ്ച് മുൻഗണനാ വിഭാഗത്തിൽ തിരിച്ചിട്ടുണ്ട്. എല്ലാവരും എം സി സി വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യണം. വിശദാംശങ്ങൾക്ക് ഇൻഫർമേഷൻ ബുള്ളറ്റിനും A F M C D G one D dot G O V dot in എന്ന വെബ്സൈറ്റിലുമുണ്ട്. ഏതെല്ലാം സ്ഥാപനങ്ങളിലെ എത്ര സീറ്റുകൾ വീതം കൗൺസിലിംഗ് ഉണ്ടെന്ന് സീറ്റ് മെട്രിക്സ് വെബ്സൈറ്റ് സൈറ്റിൽ നിന്നറിയാൻ പറ്റും. വിവിധ കേന്ദ്രങ്ങളിലെ എയിംസ് സ്ഥാപനങ്ങൾ തിരുവനന്തപുരം ശ്രീചിത്ര ജിപ്മർ, ചണ്ഡീഗഡ് P G I M E R, Bangalore NIMHANS എന്നിവയിലാണ് പ്രോഗ്രാമുകൾ ഈ കൗൺസിലിംഗിൽ വങ്ങില്ല. കൗൺസിലിംഗ് വ്യവസ്ഥകൾ: ഒരു കോഴ്സും ഒരു സ്ഥാപനവും ചേർന്നാണ് ഒരു ചോയ്സ്. മുൻഗണനാക്രമത്തിൽ എത്ര ചോയ്സ് വേണമെങ്കിലും സമർപ്പിക്കാം. നീറ്റ് പി ജി അപേക്ഷയ്ക്ക് നൽകിയ മൊബൈൽ നമ്പരും ഇമെയിൽ I ഡിയും തന്നെ ഉപയോഗിക്കുക. ഒ ടി പി മറ്റും വില മാത്രം. ഒരു തവണ മാത്രമേ അപേക്ഷിക്കാവൂ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല് സ്ട്രേ വേക്കൻസികളാണ് എന്നിങ്ങനെ നാല് റൗണ്ട് കൗൺസിലിങ്ങുണ്ട്. ഒന്നാം റൗണ്ടിൽ നിന്ന് രണ്ടിലേക്ക്, രണ്ടിൽ നിന്ന് മൂന്നിലേക്ക് അപ്ഗ്രേഡേഷൻ നടത്തണം. രണ്ടാം റൗണ്ടിലോ തുടർ റൗണ്ടുകളിലോ സീറ്റ് കിട്ടിയവർ കോളേജിൽ ചേർന്നില്ല എങ്കിൽ സെക്യൂരിറ്റി തുക നഷ്ടപ്പെടും. ഒരിക്കൽ ലോക്ക് ചെയ്ത ചോയ്സ് പിന്നീട് മാറ്റാൻ കഴിയില്ല. നൽകിയ ചോയ്സുകളുടെ പ്രിന്റ് എടുക്കണമെങ്കിൽ ആദ്യം ലോക്ക് ചെയ്യണം. ഒന്നാം റൗണ്ട് രജിസ്ട്രേഷൻ, പണമടയ്ക്കൽ, ചോയ്സ് ഫില്ലിംഗ്, ലോക്കിംഗ് എന്നിവയാണ് ആദ്യ നടപടി. തിരിച്ചു കിട്ടാത്ത രജിസ്ട്രേഷൻ ഫീയും തിരിച്ചു കിട്ടാവുന്ന സെക്യൂരിറ്റി ഡെപ്പോസിറ്റുമാണ് അടയ്ക്കുന്നത്. റിസൾട്ട് വന്ന് ഒന്നാം റൗണ്ടിൽ അലോട്ട്മെൻറ്റ് കിട്ടിയാൽ ഒറിജിനൽ രേഖകളുമായി കോളേജിൽ ഹാജരാകണം. ആദ്യ റൗണ്ടിൽ കോളേജിൽ ചേർന്നിട്ട് രണ്ടാം റൗണ്ടിലടക്കം അപ്ഗ്രേഡ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇത് അറിയിക്കാം. ഇങ്ങനെ ചെയ്തില്ല എങ്കിൽ ആദ്യ റൗണ്ടിൽ സീറ്റ് ഉറപ്പിക്കാം.
ഒന്നാം റൗണ്ടിൽ അലോട്ട്മെൻറ്റ് കിട്ടിയില്ലെങ്കിൽ കോളേജിൽ ചേരാത്തവർക്ക് സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് നഷ്ടപ്പെടാതെ തന്നെ വിട്ടുപോരാം. ഫ്രീ എക്സിറ്റ് ഉണ്ട്. ഇവർക്ക് വേണമെങ്കിൽ രണ്ടാം റൗണ്ടിലേക്ക് രജിസ്റ്റർ ചെയ്യാതെ തന്നെ ചോയ്സുകൾ നൽകാം. രണ്ടാം റൗണ്ട്. ഒന്നാം റൗണ്ടിൽ രജിസ്റ്റർ ചെയ്തിട്ടും അലോട്ട്മെൻറ്റ് കിട്ടാത്തവർക്ക് പുതിയ രജിസ്ട്രേഷൻ കൂടാതെ രണ്ടാം റൗണ്ടിൽ പങ്കെടുക്കാം. പക്ഷേ പുതിയ ചോയ്സ് ഫില്ലിംഗ് നടത്തണം. ഒന്നാം റൗണ്ടിൽ രജിസ്റ്റർ ചെയ്യാത്തവർക്ക് രണ്ടാം റൗണ്ടിൽ പുതിയ വിദ്യാർത്ഥിയായി മുഴുവൻ ഫീസ് അടച്ച് രജിസ്റ്റർ ചെയ്ത് ചോയ്സ് ഫില്ലിംഗ് നടത്താം. രണ്ടാം റൗണ്ടിലെ അലോട്ട്മെൻറ്റ് കിട്ടിയാൽ ഒറിജിനൽ രേഖകളുമായി കോളേജിൽ ചേരാം. ഇങ്ങനെ ചേരുന്നതിന് മുൻപ് ഒന്നാം റൗണ്ടിലെ സീറ്റിൽ നിന്ന് റിലീവിംഗ് ലെറ്റർ ഓൺലൈനായിട്ട് വാങ്ങിയിരിക്കണം. ഒരേ കോളേജിൽ കാറ്റഗറി മാറി രണ്ടാം റൗണ്ടിൽ ചേരാനാണെങ്കിൽ റിലീവിംഗ് ലെറ്റർ വേണം. രണ്ടാം റൗണ്ടിൽ അലോട്ട്മെൻറ്റ് കിട്ടിയവർക്ക് താല്പര്യമുണ്ടെങ്കിൽ മൂന്നാം റൗണ്ടിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാം. ഇതിന് വിദ്യാർത്ഥി കോളേജിൽ നേരിട്ട് ഹാജരാകണം. മൂന്നാം റൗണ്ട്. ഒന്നാം റൗണ്ടിലോ രണ്ടാം റൗണ്ടിലോ രജിസ്ട്രേഷൻ ചെയ്തിട്ടും സീറ്റ് കിട്ടാത്തവർ മൂന്നാം റൗണ്ടിലേക്ക് പുതിയതായി രജിസ്റ്റർ ചെയ്യേണ്ട, പുതിയ ചോയ്സുകൾ നൽകണം. ഒന്നാം റൗണ്ടിലോ രണ്ടാം റൗണ്ടിലോ രജിസ്റ്റർ ചെയ്യാത്തവർക്ക് പുതിയ വിദ്യാർത്ഥിയെ രജിസ്റ്റർ ചെയ്ത് പണമടച്ച് ചോയ്സ് ഫില്ലിംഗ് നടത്താം. ഒന്നാം റൗണ്ടിലോ രണ്ടാം റൗണ്ടിലോ ഡിസൈൻ ചെയ്യുകയോ റിസൈൻ ചെയ്യുകയോ കോളേജിൽ ഹാജരാകാതിരിക്കുകയോ ചെയ്തവർക്ക് മൂന്നാം റൗണ്ടിലേക്ക് മുഴുവൻ ഫീസ് അടച്ച് പുതിയ ചോയ്സ് ഫില്ലിംഗ് നടത്താം. മൂന്നാം റൗണ്ടിലേക്ക് അലോട്ട്മെൻറ്റ് ചെയ്ത് അലോട്ട്മെൻറ്റ് കിട്ടിയാൽ രണ്ടാം റൗണ്ടിലെ സീറ്റിൽ നിന്ന് റിലീഫ് വാങ്ങി മൂന്നാം റൗണ്ടിൽ സീറ്റിൽ ചേരണം. ഈ ഘട്ടത്തിൽ രണ്ടാം ഘട്ട സീറ്റ് ചോദിച്ചാൽ കിട്ടില്ല. മൂന്നാം റൗണ്ട് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ട് ചേരാൻ താല്പര്യമില്ലാത്തവർക്ക് സെക്യൂരിറ്റി തുക നഷ്ടപ്പെട്ട് വിട്ടുപോരാം. പക്ഷേ തുടർന്നുള്ള റൗണ്ടിൽ പങ്കെടുപ്പിക്കാൻ കഴിയില്ല. മൂന്നാം റൗണ്ടിൽ ആദ്യമായി രജിസ്റ്റർ ചെയ്തിട്ട് സീറ്റ് കിട്ടിയില്ലെങ്കിൽ തുടർ റൗണ്ടുകളിൽ പങ്കെടുക്കാം. മൂന്നാം റൗണ്ടിൽ പങ്കെടുക്കാൻ ശ്രമിക്കുന്നവർ കരുതലോടെ വേണം. അതിൽ നിന്ന് വിട്ടുപോരാനോ അതിനുശേഷം ഇന്ത്യയിലെ ഏതെങ്കിലും മെഡിക്കൽ പി ജി കൗൺസിലിംഗിൽ പങ്കെടുക്കുവാനോ കഴിയില്ല. വിവരങ്ങൾ കേന്ദ്രവും സംസ്ഥാനങ്ങളും തമ്മിൽ കൈമാറും. സ്ട്രേ വേക്കൻസി റൗണ്ട്. ഇതിൽ താല്പര്യമുള്ളവർ പുതിയ രജിസ്ട്രേഷൻ ചോയ്സ് ഫില്ലിംഗ് നടത്തണം. എവിടെയെങ്കിലും സീറ്റ് കിട്ടിയവരെ സ്ട്രേയിൽ പങ്കെടുപ്പിക്കില്ല. മൂന്നാം റൗണ്ട് കഴിഞ്ഞുള്ള ഓൾ ഇന്ത്യ കോട്ട ഒഴിവുകളിലേക്കും കൽപ്പിത സർവകലാശാലകളിലെ ഒഴിവുകളിലേക്കും സ്ട്രേ റൗണ്ടിൽ M C C online counselling നടത്തും. സ്ട്രേയിൽ കൗൺസിലിംഗ് കിട്ടിയാൽ നിർബന്ധമായും കോളേജിൽ ചേരണം. അല്ലാത്ത പക്ഷം ഫീസ് കണ്ടുകെട്ടും. ഏത് റൗണ്ടിലായാലും അലോട്ട്മെൻറ്റ് കിട്ടിയവർ അലോട്ട്മെൻറ്റ് ലെറ്റർ ഡൗൺലോഡ് ചെയ്തെടുക്കണം. കോളേജിൽ ചേരാൻ ഹാജരാകേണ്ട രേഖകളുടെ ലിസ്റ്റ് ബുള്ളറ്റിനിലെ നാൽപ്പത്തി ഒന്ന്, നാൽപ്പത്തിരണ്ട്, നാൽപ്പത്തിയഞ്ച്, നാൽപ്പത്തി ആറ് പുറങ്ങളിലുണ്ട്. ഓൾ ഇന്ത്യ കോട്ട സംവരണം: പട്ടികജാതിക്ക് പതിനഞ്ച് ശതമാനം, പട്ടികവർഗം ഏഴ് പോയിൻറ്റ് അഞ്ച് ശതമാനം, ഒ ബി സി ഇരുപത്തിയേഴ് ശതമാനം. കേന്ദ്ര മാനദണ്ഡ പ്രകാരം അനുസരിച്ച് സാമ്പത്തിക പിന്നോക്കം പത്ത് ശതമാനം, ബാക്കി നാൽപ്പത് പോയിൻറ്റ് അഞ്ച് ശതമാനം ജനറലും ഓരോ വിഭാഗത്തിലും അഞ്ച് ശതമാനം ഭിന്നശേഷിക്ക്. സംവരണ വിഭാഗത്തിൽപ്പെട്ടവരിൽ ജനറൽ വെള്ള റാങ്കുകളുടെ ജനറൽ വിഭാഗത്തിൽ സെലക്ഷൻ നൽകും. സ്വകാര്യ ഡി എൻ ബി സ്ഥാപനങ്ങളിൽ സംവരണമില്ല. ഒ സി ഐ വിഭാഗക്കാർക്കും സംവരണ ആനുകൂല്യമില്ല. ജനറൽ എൻ ആർ ഐ സീറ്റുകളിലേക്ക് അവരെ പരിഗണിക്കും. Help line desk zero one two zero four zero seven three.
Email I D call centre M C C dot life care H L L dot com. ഭിന്നശേഷിക്കാർ ശ്രദ്ധിക്കാൻ, ഭിന്നശേഷിക്കാർക്കുള്ള ആനുകൂല്യം ലഭിക്കുന്നതിന് സമർപ്പിക്കേണ്ട രേഖകളെക്കുറിച്ചും ഭിന്നശേഷി സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിനെക്കുറിച്ചുമുള്ള നിർദ്ദേശങ്ങളടങ്ങുന്ന അറിയിപ്പ് പതിനേഴിന് എം സി സി പുറപ്പെടുവിച്ചിരുന്നു. ഇത് സൈറ്റിലെ ന്യൂസ് ആൻഡ് ഈവൻറ്റ്സ് ലിങ്കിലുണ്ട്. സർട്ടിഫിക്കറ്റ് നൽകുന്ന അംഗീകൃത കേന്ദ്രങ്ങളിൽ തിരുവനന്തപുരം സർക്കാർ മെഡിക്കൽ കോളേജും ഉൾപ്പെടും. അടയ്ക്കേണ്ട തുകകൾ ഇങ്ങനെയാണ്. രജിസ്ട്രേഷൻ ഫീ ജനറൽ, സാമ്പത്തിക പിന്നോക്ക വിഭാഗങ്ങൾ ഓൾ ഇന്ത്യ കോട്ടയിലേക്ക് ആയിരം രൂപയും പട്ടിക ഭിന്നശേഷി വിഭാഗത്തിൽ അഞ്ഞൂറ് രൂപയും മതി. കൽപ്പിത സർവകലാശാലയ്ക്ക് ഒരു വിഭാഗത്തിന് അയ്യായിരം രൂപ വീതം. സെക്യൂരിറ്റി തുക ജനറൽ, സാമ്പത്തികം പിന്നോക്ക വിഭാഗത്തിന് ഓൾ ഇന്ത്യ കോട്ടയിലേക്ക് ഇരുപത്തി അയ്യായിരം രൂപയും പട്ടിക പിന്ന ഭിന്നശേഷി, പ്രസക്ത, ജെയിൻ, മുസ്ലിം വിഭാഗങ്ങൾക്ക് പതിനായിരം രൂപയും കൽപ്പിത സർവകലാശാലയ്ക്ക് രണ്ട് വിഭാഗത്തിന് രണ്ട് ലക്ഷം രൂപ വീതവും. രണ്ട് വിഭാഗങ്ങളിലേക്കും ശ്രമിക്കുന്നവർ കൽപ്പിത സർവകലാശാലയ്ക്കുള്ള തുക അടച്ചാൽ മതി. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. ഇത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.